Hi friends, welcome back to my channel. നമ്മളൊരു 2-3 വർഷത്തിന് മുമ്പ് പത്തനംതിട്ട ജില്ലയിലെ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ക്ഷേത്രത്തിൽ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അച്ചൻകോവിൽ, കോന്നി, ശബരിമല പാതയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം ചരിത്രപ്രധാനം കൂടിയായ ക്ഷേത്രമാണിത്. വളരെ ദൂരെയുള്ള ആളുകൾ വരെ ഇവിടെ ക്ഷേത്ര ദർശനത്തിനായിട്ട് എത്താറുണ്ട്. നിത്യ അന്നദാന മണ്ഡപവും 24 മണിക്കൂർ ദർശനവുമുള്ള ക്ഷേത്രം കൂടിയാണിത്. അച്ചൻകോവിലാറിന്റെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൂപ്പൻ അടുക്ക് വയ്ക്കുന്നതാണ് ഇവിടുത്തെ പ്രധാന ആചാരം. സത്യത്തിൽ ഇവിടെ വന്നപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു മനസ്സിൽ. വളരെ ശാന്തമായ അന്തരീക്ഷം. ഞങ്ങൾ എല്ലാവരും കൂടി ക്ഷേത്രത്തിൽ പോയി തൊഴുതു. അതിനുശേഷം അന്നദാന മണ്ഡപത്തിൽ പോയി ആഹാരമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളുടെ പ്രോഗ്രാമിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഒരു 9 മണി 9:30 ആയിരുന്നു ഞങ്ങളുടെ പ്രോഗ്രാം ടൈം. പിന്നീട് ടൈമിന് മാറ്റം വന്നിരുന്നു. കാരണം അന്നേ ദിവസം ഞങ്ങളുടെ പ്രോഗ്രാം മാത്രമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. 6-7 ടീമിന്റെ കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ കഥ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ബാല കൂടി ഉണ്ടായിരുന്നു. മറ്റ് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കിനും പിറ്റേന്ന് വെളുപ്പിനെയായിരുന്നു. തലേന്ന് 2 മണിക്ക് നാട്ടിൽ നിന്ന് തിരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം നല്ലപോലെ ക്ഷീണിച്ചു. എന്തായാലും എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ക്ഷേത്രമായിരുന്നു. അതായത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ക്ഷേത്രം കൂടിയായിരുന്നു കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. അങ്ങനെ ഒരു 11:45 ആയപ്പോഴേക്കിനും നമ്മൾ നാട്ടിലോട്ട് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. ബൈ.